എന്താ മൂന്നാമത്തെ മൂന്നാമത്തെ ഒന്ന് നീയത്ത് രണ്ടത്ത നിൽക്കാൻ കഴിയുന്നവർ നിൽക്കൽ ഇത് നോട്ട് ചെയ്യണോ കാരണം പള്ളിയിലൊക്കെ കസേര കൂടുകയാണ് ഒരുപാട് കസേര ഒരു നിലക്കും നിലക്കും നിൽക്കാൻ കഴിയാത്തവർക്ക് കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാൻ വകുപ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് നല്ല ജോറായിട്ട് കാറിൽ വന്ന് കേറി കാറിൽ കേറി വന്ന് അവിടെ മുറ്റത്ത് ഇറങ്ങി നടന്നിട്ട് പള്ളിയിൽ വന്ന് എന്നിട്ട് കസേരമിൽ ഇരുന്ന് നിസ്കരിച്ചാൽ നിസ്കാരം പാത്തു ലസ്കാരത്തിന്റെ ഫറലാണ് കഴിവുള്ളവൻ ഫറു നിസ്കാരത്തിൽ നിൽക്കുക സുന്നത്ത് നിസ്കാരത്തിൽ നിന്നില്ലെങ്കിലും നിസ്കാരം സഹിഹാകുമെങ്കിലും പ്രതിഫലം പകുതിയായി ചുരുങ്ങും സുന്നത്ത് നിസ്കാരത്തിൽ നിൽക്കൽ നിർബന്ധമില്ല പക്ഷേ നിൽക്കാതെ ഇരുന്ന് നിസ്കരിച്ചാൽ പ്രതിഫലം പകുതിയായി ചുരുങ്ങും അതേ സമയത്ത് ഫറു നിസ്കാരം നിൽക്കാൻ കഴിവുണ്ടായിട്ട് നിൽക്കാതെ ഇരുന്ന് നിസ്കരിച്ചാൽ നിസ്കാരം പാത്തിലാണ് നിസ്കാരത്തിന്റെ ഫറുദ് നഷ്ടമാണ് നിസ്കാരം പാത്തിലാണ് ഈ എഴുന്നേറ്റ് നിൽക്കൽ അപ്പൊ ഞാൻ പറയട്ടെ കഴിവുള്ളവരൊക്കെ നിൽക്കണം കഴിവുള്ളവരും സാമ്പത്തികമായി കഴിവുള്ളവരും അല്ല നിൽക്കാൻ കഴിയുള്ളവര് അവര് നിന്ന് തന്നെ നിസ്കരിക്കണം അങ്ങനെ നിൽക്കാൻ കഴിയൂല ചാരി നിൽക്കാൻ പറ്റുമോ ചുമരനോട് ചാരി നിൽക്കാൻ പറ്റുമോ ആ എന്നാ ചാരി നിന്ന് നിസ്കരിക്കണം അല്ല ചാരി നിന്ന് നിസ്കരിച്ചാല് ഞാന് ഒക്കെ ചെയ്താൽ എനിക്ക് പൊങ്ങാൻ കഴിയൂല എന്നാൽ പിടിച്ച് പൊക്കാൻ വേണ്ടി ഒരാളെ നിർത്തണം പിടിച്ച് വേണ്ടി ഒരാളെ നിശ്ചയിക്കണം അതിന് എന്നാൽ അയാൾക്ക് ശമ്പളം കൊടുക്കണം അയാൾക്ക് കൂലി കൊടുത്തിട്ട് നിസ്കരിക്കണം കൂലി എന്ന് പറയുമ്പോ ഒരു നിസ്കാരത്തിന് പിടിച്ചു വെക്കണമെങ്കിൽ പതിനായിരം തന്നെ അതൊന്നും കൊടുക്കണ്ട കൊടുക്കൊത്ത കൂലി പറഞ്ഞാൽ കൂലിക്കാളെ നിർത്തിയിട്ട് പിടിച്ചിട്ട് നിന്ന് നിസ്കരിക്കണം അതിനും സാധിക്കൂലെങ്കിലാണ് ഇരുത്തം അല്ലാതെ പള്ളി കസേര വേഗം കസേരണ്ടേ നിസ്കരിക്കുക അങ്ങനെ എനിക്ക് എന്റെ വാട്സപ്പിൽ ഒരാള് മെസ്സേജ് അതാ ഞാൻ പറയാൻ അയാള് പറഞ്ഞു ഒരു പള്ളിയിൽ ഏതോ ഒരാള് അൻപത് കസേര പള്ളിയിൽ ഒപ്പ തീറ്റിറ്റോടി അപ്പൊ പള്ളിയിലെ ഇമാം ഇമാമന്ത് ചെയ്തു അയാൾക്ക് വേണ്ടി വീണ്ടൊരു ഉടനെ വേറൊരു പത്തന്റെ വകയിലും പള്ളി മുഴുവനും ഇവിടെ നമ്മളെ കല്യാണ മണ്ഡപം പോലെയാകും പോലെയാവും അപ്പ വളരെ അനിവാര്യമായാൽ മാത്രം ഇരിക്കാൻ പറ്റും ആ ഇരുത്തം തന്നെ നിങ്ങൾക്ക് നിലത്തിണ്ടല്ലൊരു അല്ലെങ്കിൽ മോൾ അതെ കട്ടിലിന്റെ മോള് അവിടെ നിങ്ങൾക്ക് നിലത്തിരിക്കാൻ പറ്റുമോ എന്നാൽ ആ ഇരുത്തമാണ് ഇരിക്കേണ്ടത് കസേരയിലല്ല അതാണ് ഏറ്റവും നല്ല ഇരുത്തം അങ്ങനെ ഇരിക്കുമ്പോൾ ഏത് ഇരുത്തമാ നല്ലത് അവസാനത്തെ അത്തഹിയാത്തിന് ഇരിക്കും പോലെയാണോ അല്ല ഇടയിൽ അത്തഹിയാത്തിന് വേണ്ടി അതുപോലെ റുക്കു സുയൂദിന്റെ ഇടയിലുള്ള ഇരുത്തുണ്ടല്ലോ അതിന് ഇഫ്തറാസിന്റെ ഇരുത്തോ എന്ന് പറയും അതാണോ ഇടത്തേക്കാല് പരത്തി വെച്ച് അതിന്റെ മുകളിൽ ചന്തി വെച്ച് എന്നിട്ട് വലത്തേക്കാൽ ഇങ്ങോട്ട് ബാക്കിലേക്ക് വെച്ച് എന്നിട്ട് ആ വലത്തേക്കാല് കുത്തന വെക്കുന്ന ഇരുത്തം അതാണോ അതാണ് ഏറ്റവും ശ്രേഷ്ഠം അതാണ് ഏറ്റവും പുണ്യം അല്ലാത്ത ഇരുത്തമായാൽ കുഴപ്പമൊന്നുമില്ല അതെ ഒരാൾക്ക് അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്താ പിന്നെ പഴയ നമ്മൾ സാധാരണ അവസാനത്തെ അദ്ദേഹത്തിന് പോലെ ഇരിക്കാം ഒരാൾക്ക് അങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞില്ല ചമരം പടിയിട്ടിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുക എന്ന് പറയുന്നത് അത് നിൽക്കാൻ കഴിവില്ലാത്തവർക്ക് മാത്രമാണ് പിടിച്ചിട്ടും നിൽക്കാൻ കഴിവില്ലാത്തവർക്കാണ് എന്നത് മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം നമ്മൾ വേഗം പോയിട്ട് ഇരിക്കാം എന്ന് വിചാരിച്ചിട്ട് നിസ്കാരം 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 നിസ്കരിച്ചാൽ അങ്ങനെ ഐത്തിനാല് കഴിഞ്ഞ് സുരൂതിലേക്ക് പോകുമ്പോ നിസ്കരിക്കുന്ന സമയത്ത് നിൽക്കാൻ കഴിയാത്തവൻ അവൻ നേരത്തെ ഞാൻ തറയിൽ ഇരുന്ന് നിസ്കരിക്കുന്നവനെ കുറിച്ച് പറഞ്ഞല്ലോ അവനാ തറയിൽ നിന്ന് സുരൂ റുക്കു ചെയ്യുമ്പോ അവന്റെ മുട്ടിന്റെ നേരെ മുന്നിൽ അവന്റെ തല വരുന്ന വിധത്തിലാണ് കുനിയേണ്ടത് അതാ അങ്ങനെ കുനിഞ്ഞു അങ്ങനെ കുനിഞ്ഞതിനു ശേഷം അവൻ നിവർന്നിരുന്നു അവന്റെ എത്തിരുത്തമാണ് കാരണം അവൻ തലയിലിരുന്ന് നിസ്കരിക്കുന്നവനാണ് ഇനി അവൻ സുജൂതിലേക്ക് പോകണം സുജൂതിലേക്ക് പോകാൻ അവർ ഒരു നിലക്കും കഴിയില്ല എന്ന് പറഞ്ഞാൽ അസഖ്യമായ വേദനയോ ബുദ്ധിമുട്ടോ അനുഭവിക്കേണ്ടി വരും അങ്ങിനെ സാധാരണ നിലക്ക് സഹിക്കാൻ കഴിയാത്ത പ്രയാസമുണ്ടെങ്കിൽ അവൻ എങ്ങനെ ചെയ്യണം ആ തറയിലിരുന്ന് നിസ്കരിക്കുന്നവൻ റുക്കു ചെയ്ത് നമ്മൾ കണ്ടതാണല്ലോ ഇനി അവന്റെ ആ എത്രത്തോളം അവന് കുനിയാൻ കഴിയുമോ അത്രത്തോളം കുനിഞ്ഞുകൊണ്ട് അവൻ സുജൂത് നിർവഹിക്കണം അവന്റെ നെറ്റി താഴെ വെക്കാൻ അവന് കഴിയുന്നില്ല അവന്റെ അരക്കെട്ട് പൊക്കാനും കഴിയുന്നില്ല എന്നാൽ അവൻ പരമാവധി കുനിയണം ആ പരമാവധി കുനിയുമ്പോ എത്രത്തോളം എത്താൻ കഴിയുമോ ആ എത്തുന്ന സ്ഥലത്ത് ആ എത്തുന്ന സ്ഥലത്ത് ഒരു തലയണിയോ ഒരു വസ്തുവോ വെച്ചിട്ട് അതിന്റെ മേലെ നെറ്റിവെച്ചാൽ അതിന് കുഴപ്പമില്ല പക്ഷേ ആ വെച്ച സാധനം കാരണത്താൽ അതിനേക്കാൾ അപ്പുറം കുനിയാൻ കഴിയുമെങ്കിൽ ആ കുനിച്ചല് കുറഞ്ഞു പോകാൻ പാടില്ല കുനിച്ചലിന് കുറവ് പറ്റാത്ത വിധം അങ്ങേ സാധിക്കുന്നതിന്റെ തല കുനിയാം അപ്പോൾ അവിടെ ഒരു ചെറിയ ചെറിയ പലകയോ അല്ലെങ്കിൽ തലയണിയോ വെച്ച് അതിന്റെ മേലെ നെറ്റിവെച്ചാൽ അതിന് കുഴപ്പമില്ല അത് നല്ലതാണ് എന്നാൽ ഇതിപ്പോ തറയിലിരുന്ന് നിസ്കരിക്കുന്നവനെക്കുറിച്ചാണ് പറഞ്ഞത് സുജൂതിന് കഴിയാത്തവരെ കുറിച്ചാണ് പറഞ്ഞത് എന്നാൽ സുഹൃത്തുക്കളെ തറയിലിരുന്ന് നിസ്കരിക്കാൻ കഴിയാത്തവരാൾ കസേരയിലിരിക്കുന്നു അങ്ങനെ കസേരയിൽ ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാലും കുഴപ്പമില്ല കാരണം അതേത്തിന് തറയിലിരിക്കാൻ കഴിയുന്നില്ല അപ്പോൾ പിന്നെ അദ്ദേഹം കസേരയിലിരിക്കുന്നു അങ്ങനെ ഇരുന്നു കൊണ്ടും നിസ്കരിക്കാം പക്ഷേ നിൽക്കാൻ കഴിയാത്തവനാകണം ना उस्तादें मिलकान गैं हम നിന്നിട്ട് റുക്കുയിലേക്ക് പോകാൻ കഴിയൂല അല്ലെങ്കിൽ നിന്നിട്ട് പോകാൻ പോയിട്ട് സുജൂത് ചെയ്യാൻ കഴിയില്ല അങ്ങനെ വന്നാൽ കഴിയുന്നിടത്തെല്ലാം നിൽക്കണം കഴിയുന്നിടത്തെ ആദ്യത്തിൽ ഫാത്തി ഓതുന്ന ആദ്യത്തെ നൃത്തം നിൽക്കണം തൊക്കെ ബീറു നിൽക്കവൻ നിൽക്കണം റുക്കുയിലേക്ക് അവന് പോകാൻ കഴിയുന്നത്ര കുനിയണം ഏത്തിതാലി കൃത്യമായി നിവർന്ന് നിന്നുകൊണ്ട് തന്നെ നിർവഹിക്കണം അത് കഴിഞ്ഞിട്ട് അവന് സുജൂത് അതാ സുജൂതിൽ പോയി നെറ്റിവെച്ചു കുമ്പിടാൻ സാട്ടാംഗം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അവൻ കഴിവിന്റെ പരമാവധി കുനിയണം റുഗുവിനെ കുനിഞ്ഞ പോലെ പോരാ അതിനേക്കാൾ കൂടുതൽ കഴിവിന്റെ പരമാവധി കുനിയണം അത് നിന്നുകൊണ്ട് തന്നെ കുനിയാം പക്ഷേ അതിനേക്കാൾ ഒരു നിലക്ക് ഉത്തമം അവൻ അവിടെ വെച്ച കസേരയുടെ മേലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് ഇരുത്തമല്ല സുജൂതിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു സ്റ്റേഷൻ എന്ന നിലക്ക് കുറെ നേരം അവിടെ ഇരിക്കല്ല ചന്തി ഒന്ന് അവിടെ വെച്ചു ഉടനെ അവൻ അതാ പരമാവധി അവന്റെ മേലെ നിന്ന് കുനിയുന്നു അങ്ങനെ കുനിഞ്ഞുകൊണ്ട് അവന് പരമാവധി കുനിഞ്ഞുകൊണ്ട് സുജൂത് ചെയ്യാം അപ്പോൾ അവനതാ കസേര വെക്കിലുണ്ട് അവന്റെ ചന്തി കസേരയിൽ വെച്ചു അവൻ പരമാവധി കുനിയുന്നു അങ്ങനെയും അവന് അതാണ് കൂടുതൽ ഗുണം ചിലര് അങ്ങനെ വരുമ്പോ ഒരു ഇർത്തം കൂടി പോകൂലേ അതുകൊണ്ട് അങ്ങനെ ഇരുന്നിട്ട് സുജൂതിൽ പോകരുത് എന്ന് പറയുന്ന ചില അത് അവർ കൂടുതൽ ചിന്തിക്കാത്തത് കൊണ്ടാണ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അതൊരു ഭൂമിയിലേക്ക് അവന്റെ നെറ്റി അടുത്തു കിട്ടാൻ വേണ്ടി അവൻ ഇരുന്നിട്ട് സുജൂത് ചെയ്യുകയാണ് ആ ഇരുത്തം യഥാർത്ഥത്തിൽ ഒരു ഇരുത്തമല്ല സുജൂതിന് വേണ്ടി ഒന്ന് ചന്തി വയ്ക്കാനിരുന്നതാണ് അത് ഇരുത്തമായിട്ട് നോക്കിയാൽ കഴിവൊക്കെ ഉള്ളവൻ തന്നെ

ഇദ്ദേഹത്തിന് സുജൂതിന് വേണ്ടി അദ്ദേഹം ഒന്ന് ചന്തി വെച്ചിരിക്കുന്നു കൊണ്ട് സുജൂതിലേക്ക് കഴിവിന്റെ പരമാവധി നെറ്റിതായിട്ട് സുജൂത് ചെയ്യാൻ പോകുന്നതിന് കുഴപ്പമില്ല അങ്ങനെ സുജൂത് ചെയ്യാം അദ്ദേഹത്തിന് നിസ്കരിക്കാം ഇനി അദ്ദേഹത്തിന് നിൽക്കാൻ വീണ്ടും രണ്ടാമത്തെ രണ്ടാമത്തറക്കയത്തിലേക്ക് അദ്ദേഹം വരണം പക്ഷേ ഇടയിലും അദ്ദേഹത്തിന്റെ കസേരയിൽ തന്നെ അവിടെ നിവർന്ന് അത് കഴിഞ്ഞിട്ട് വീണ്ടും പരമാവധി തല കുരിച്ചു കൊണ്ട് പോകാം പിന്നീട് അദ്ദേഹത്തിന് നേരെ നിൽക്കാം നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഒരു നിലക്കും കഴിയില്ലെങ്കിലാണ് ഇരിക്കാൻ പറഞ്ഞത് അകയാൽ നിൽക്കാൻ കഴിയുന്ന സമയത്തെല്ലാം നൃത്തത്തിന്റെ സമയത്ത് നിൽക്കണം ിനും തിയാമിനും നിൽക്കണം ഇതുപോലെ ചിലർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് സുജൂദിന് ബുദ്ധിമുട്ടില്ല അങ്ങനത്തെ ഒരു സുജൂത് സുജൂതായി തന്നെ ചെയ്യണം ഓരോ ഫർദുകളും കഴിവിന്റെ പരമാവധി നിർവഹിക്കണം അങ്ങനെയാണ് നിസ്കാരം നിർവഹിക്കേണ്ടതെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് പലരും ഈ വിഷയത്തിൽ വേണ്ടതുപോലെ ബോധമില്ലാത്തതിനാൽ പലരുടെ നിസ്കാരവും നഷ്ടപ്പെടുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ മസ്കരകൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്